Pathanamthitta Pullad ആലുന്തറയിലാണ് ദാരുണമായ സംഭവം നടന്നത്. ഇന്നലെ വൈകിട്ട് ഒൻപത് മണിയോടുകൂടി ഗൃഹനാഥൻ ജയകുമാർ ദാ ഈ കാണുന്ന വീട്ടിലേക്ക് എത്തുന്നു. ആ സമയം വീട്ടിൽ ജയകുമാറിന്റെ ഭാര്യ ശ്യാമ, ശ്യാമയുടെ പിതാവ് ശശി എന്നിവരാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ഇവിടെ തർക്കം നടക്കുന്നു. ജയകുമാറും ഭാര്യ ശ്യാമയുമായി തർക്കം നടക്കുന്നു. ആ തർക്കത്തിനൊടുവിൽ ജയകുമാർ കത്തിയെടുത്ത് ശ്യാമയെ കുത്തുന്നു. ഇവിടെ വെച്ചാണ് ശ്യാമയ്ക്ക് കുത്തേറ്റത്. വീടിന് വാതിലിൽ നിന്നും ഏകദേശം എട്ടടിയോളം മുറ്റത്തേക്ക് മാറിയാണ് കുത്തേറ്റത്. അവിടെ തന്നെ കുത്തേറ്റ് ശ്യാമ വീണു. ബഹളം കേട്ട് വീടിനുള്ളിലുണ്ടായിരുന്ന ശ്യാമയുടെ പിതാവ് ശശി ഓടിയെത്തുന്നു. അപ്പോൾ ശശിയെയും ഈ ജയകുമാർ കത്തിവെച്ച് കുത്തുന്നു. ഈ വീടിന് സമീപം അടുത്തടുത്ത് വീടുകൾ ഉണ്ട്. അതിൽ ഒരു വീട്ടിൽ ശശിയുടെ സഹോദരി രാധാമണി ഉണ്ടായിരുന്നു. രാധാമണിയും ഈ ബഹളം കെട്ടി സ്ഥലത്തേക്ക് എത്തുന്നു. രാധാമണിക്കും കുത്തേറ്റു. നാട്ടുകാർ ഉടൻ തന്നെ ഇവിടേക്ക് ഓടിക്കൂടി മൂന്ന് പേരെയും ആദ്യം കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ ആ മൂവരുടെയും നില അല്പം ഗുരുതരമായിരുന്നു. ആ മൂന്ന് പേരെയും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രാത്രി ഒന്നരയോടെ ശ്യാമയുടെ മരണം സംഭവിച്ചു. വയറിന് ആഴത്തിലുള്ള മുറിവാണ് ശ്യാമയ്ക്ക് ഏറ്റത്. അതിനുശേഷം ചികിത്സയിലിരിക്കെ ഹൃദയാഘാതം ഉണ്ടായി. അങ്ങനെയാണ് മരണം സംഭവിച്ചത്. ഇപ്പോൾ അയൽവാസി നമ്മോടൊപ്പമുണ്ട്. ഇന്നലെ എന്താ സംഭവിച്ചത് ഇവിടെ?
ഇന്നലെ എന്തോ സംഭവിച്ചെന്ന് വെച്ചാൽ ഞങ്ങൾ വരുമ്പം അവർ കുത്തുകൊണ്ട് ഇവിടെ കിടക്കുക ഇവിടെ കിടക്കുക ആ താമസിച്ചു പോയി. അതുകൊണ്ടാണ് വണ്ടി കൊണ്ടുപോകാനായിട്ട് ഓട്ടോ വരാൻ. ആ അതുകൊണ്ട് അവനെ അവളെ കയറ്റി കഴിഞ്ഞ് അതിൻ്റെ പുറകെ ഒരു ഓട്ടോ വന്ന് ശശി, അപ്പോൾ ശശിക്കും കുത്തുകൊണ്ട് ശശി അവിടെ ഇരി പിടിച്ച് ഇരുത്തിയിരിക്കുക. അവനെയും വണ്ടി കയറ്റി. അത് കഴിഞ്ഞാൽ പെങ്ങൾ ഓടി വന്നതാണ്. ഇവിടെ വഴക്ക് പെങ്ങൾ വന്നപ്പോൾ പെങ്ങളെ ആ കത്തിയെടുത്ത് ഇങ്ങനെ വീശിയതാണ്. അവൻ്റെ കത്തി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇന്നലെ കോഴഞ്ചേരിക്കും കൊണ്ടുപോയി. ഇവിടെ ഒന്നും വഴക്കാ സാറേ. വീട്ടുകാർ ഒന്നര എട്ട് അവർ ഭാര്യയും ഭർത്താവും വഴക്കാണ്.
നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ജയകുമാർ സ്ഥിരം ഇവിടെ വഴക്ക് ഉണ്ടാക്കുന്നത്?
വഴക്കുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം കഴിയുന്ന പറഞ്ഞു അവനോട്, നീ നിൻ്റെ വീട്ടിൽ പൊക്കോ, അവിടെ പോയി താമസിക്ക്, ഈ പിള്ളേരെയും ഭാര്യയും കൊണ്ടുപോകാൻ വയ്യാമെങ്കിൽ നീ തന്നെ അങ്ങ് പൊക്കോ എന്ന് പറഞ്ഞിട്ടും അവനാരും പറഞ്ഞിട്ട് അവനങ്ങ് അംഗീകരിക്കില്ല. അവൻ ഭാര്യ വീട്ടിലാണ് താമസിക്കുകയുള്ളൂ.
ജയകുമാർ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ബിൽഡിങ്
ശ്യാമയോ എന്താണ് ചെയ്തിരുന്നത്?
രാമ ബ്യൂട്ടി പാർലർ, തെക്കേമല ബ്യൂട്ടി പാർലർ. ആ അവൻ ബിൽഡിങ് കഴിഞ്ഞ് ആറര ആകുമ്പം വരും. വന്ന് കുളിയും കഴിഞ്ഞ് പിന്നെ ഭാര്യയെ കൊണ്ടുവരാൻ അങ്ങ് പോകും. ആ.
ഇന്നലെ ഈ കൃത്യം നടത്തിയതിന് ശേഷം ജയകുമാർ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. കോയിപ്രം പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി. പക്ഷേ ജയകുമാറിനെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വീടിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ കൂടി ഓടിപ്പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പ്രതിക്കായിട്ടുള്ള അന്വേഷണം തുടരുകയാണ്. ജയകുമാറിന് ഭാര്യ ശ്യാമയെ സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സംശയത്തിന്റെ പേരിൽ നിരവധി തവണ ഇവിടെ വന്ന് ശ്യാമയെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നേരത്തെയും കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ കുടുംബാംഗങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ജയകൃഷ്ണൻ ശ്യാമ ദമ്പതികൾക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്. ഏതായാലും ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് ഏറെ ഞെട്ടലുളവാക്കിയ ഒരു സംഭവമാണ്. ആ പ്രതിയെ ഉടൻ തന്നെ പിടികൂടണം എന്നൊരു ആവശ്യം കൂടിയാണ് ഈ പ്രദേശവാസികൾക്ക് ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.